നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ജൂൺ 13-നായിരുന്നു അപ്രതീക്ഷിതമായ ഒരു ആക്രമണം ഇസ്രയേൽ ഇറാന് നേരെ നടത്തിയത്. ഇറാൻ ആണവോർജം നിർമ്മിക്കുന്നു എന്ന് ആരോപിച്ചാണ് ഇസ്രയേൽ അതിന്റെ ആക്രമണം ആരംഭിച്ചത്. എന്നാൽ വെറും 12 ദിവസത്തിനുള്ളിൽ തന്നെ ഇസ്രയേലും ഇറാനും ഒരു വെടിനിർത്തലിലേക്ക് എത്തുകയായിരുന്നു. അപ്പോഴും ഇറാനും അമേരിക്കയും അടക്കം വാദിച്ചിരുന്നത് അവരുടെ യുദ്ധ ലക്ഷ്യമായ ഇറാന്റെ ആണവോർജം തകർത്തു എന്നതാണ്. അതുകൊണ്ട് തന്നെ യുദ്ധവിജയം ഇസ്രയേലിന്റേതാണെന്ന് ഇസ്രയേൽ വാദിച്ചിരുന്നു. എന്നാൽ ഇതാ ഇപ്പോൾ കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞിരിക്കുകയാണ്. കാരണം നശിപ്പിച്ചു എന്ന് പറയുന്ന ആണവോർജം ഇറാന്റെ കൈവശമുണ്ടെന്ന് ഇസ്രയേൽ തന്നെ ഇപ്പോൾ സമ്മതിക്കുകയാണ്. ഒടുവിൽ ഇതാ ഇറാനെ തകർത്തുവെന്നും അവരുടെ ആണവശേഷി നശിപ്പിച്ചുവെന്നും പറഞ്ഞ അതേ ഇസ്രയേൽ തന്നെ ഇപ്പോൾ അത് തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. അമേരിക്ക ആക്രമണം നടത്തിയെങ്കിലും ഇസ്ഫഹാൻ ആണവ കേന്ദ്രത്തിലെ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇറാന് വീണ്ടെടുക്കാൻ സാധിക്കുമെന്ന് ഇസ്രയേൽ തന്നെ ഇപ്പോൾ തുറന്നടിച്ചിരിക്കുകയാണ്. വാഷിംഗ്ടണിൽ US മാധ്യമപ്രവർത്തകരോട് ഒരു മുതിർന്ന ഇസ്രയേൽ ഉദ്യോഗസ്ഥനാണ് ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയത്. എന്നാൽ യുറേനിയം വീണ്ടെടുക്കാനുള്ള ശ്രമം നടത്തിയാൽ ആക്രമിക്കുമെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളായ നതാൻസ്, ഇസ്ഫഹാൻസ്, ഫർദോ എന്നിവിടങ്ങളിലാണ് അമേരിക്കൻ വ്യോമസേന ബോംബാക്രമണം നടത്തിയത്. B-2 stealth spirit bomber വിമാനങ്ങൾ ആണവ നിലയങ്ങളിൽ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇടുകയായിരുന്നു. അമേരിക്ക ആക്രമിച്ച 3 ആണവ കേന്ദ്രങ്ങളിൽ ഇസ്ഫഹാനിലാണ് ഏറ്റവും കൂടുതൽ സമ്പുഷ്ടീകരിച്ച യുറേനിയം സൂക്ഷിച്ചിരുന്നതെന്നാണ് ഇസ്രയേൽ ഉദ്യോഗസ്ഥൻ പറയുന്നത്. എന്നാൽ ഇറാന് അത് വീണ്ടെടുക്കുക എന്നത് എളുപ്പമല്ല എന്നും ഇസ്രയേലിന്റെ നിരീക്ഷണം എപ്പോഴും പുറകെ ഉണ്ടെന്നും കുഴിച്ചിട്ട യുറേനിയം വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണെങ്കിൽ പുതിയ ആക്രമണം നടത്താൻ മടിക്കില്ലെന്നുമാണ് ഇസ്രയേൽ ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചതായി റിപ്പോർട്ട് പുറത്തുവരുന്നത്. ഇന്റലിജൻസ് റിപ്പോർട്ടിന് പിന്നാലെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഇസ്രയേൽ തീരുമാനിച്ചിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉപയോഗിച്ച് ഇറാൻ രഹസ്യമായി ആയുധ നിർമ്മാണം നടത്തുന്നതായാണ് വിവരം ലഭിച്ചത്. ഇത് US president Donald ട്രംപിനെ അറിയിച്ചിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ അമേരിക്കയുടെ പങ്കാളിത്തം ഉണ്ടായാലും ഇല്ലെങ്കിലും ആക്രമണത്തിന് തങ്ങൾ ഒരുങ്ങിയിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ആണവായുധം നിർമ്മിക്കുന്നില്ലെന്നാണ് ഇറാൻ പറയുന്നത്. എന്നാൽ അമേരിക്കയുടെ ആക്രമണം മുന്നിൽ കണ്ട ഇറാൻ അവരുടെ ആണവ കേന്ദ്രങ്ങളിൽ നിന്നും 400 കിലോഗ്രാം യുറേനിയം സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയതായി നേരത്തെ ഇസ്രയേൽ സൈനിക വൃത്തങ്ങൾ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. മാറ്റപ്പെട്ടിരിക്കുന്ന 400 കിലോഗ്രാം യുറേനിയത്തിൽ 60% സമ്പുഷ്ടീകരിച്ചതാണെന്നും 90% സമ്പുഷ്ടീകരിച്ച യുറേനിയമാണ് ആണവായുധത്തിനായി ഉപയോഗിക്കുന്നതെന്നുമാണ് ഇസ്രയേൽ സൈനിക വൃത്തങ്ങൾ മുമ്പ് പ്രതികരിച്ചത്. അതായത് വീണ്ടും ഇറാൻ ഇസ്രയേലിനെ ഭയപ്പെടുത്തുകയാണ് എന്ന് തന്നെയാണ് ഇതൊക്കെ തെളിയിക്കുന്നത്. കാരണം ഇനി ആണവോർജം നിർമ്മിക്കുകയാണെങ്കിൽ തന്നെ അത് ഏറ്റവും വലിയ തിരിച്ചടി മാറാൻ പോകുന്നത് നെതന്യാഹുവിന് തന്നെയാണ് എന്ന് നമുക്ക് വളരെ വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു ഭീഷണിയുമായി ഇപ്പോൾ ഇസ്രയേൽ രംഗത്ത് വന്നിരിക്കുന്നത്. ഇപ്പോഴും ഭയത്തിൽ മുങ്ങി നിൽക്കുന്ന ഇസ്രയേലിന്റെ കണ്ണുകൾ ഇറാന് പുറകെ തന്നെ ഉണ്ടെന്ന് തന്നെയാണ് ഇതൊക്കെ തെളിയിക്കുന്നത്.